എങ്ങനെയാണ് ഇതിന്റെ റേറ്റും കോസ്റ്റ്
ഇത് ഇതിന് ഒരു എയ്റ്റി തൗസൻഡ്, ഒരു എൺപതിനായിരം വരും. പിന്നെ എൻ്റെ ഡാഡി ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഒരു നാൽപ്പതിനായിരത്തിന് ഡാഡി കിട്ടി.
കിട്ടി? അപ്പോൾ അങ്ങനെ ഡിസ്കൗണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ എടുത്തു
അപ്പോൾ ഒരു മുപ്പതിനായിരത്തിന് എനിക്ക് തന്നു. ആ ഒരു മുപ്പതിനായിരത്തിന് എനിക്ക് തന്നു.
ഇന്റെ ഉപ്പ എനിക്ക് വിറ്റാ,
തേർട്ടി തൗസൻഡ് തേർട്ടി തൗസൻഡ് അപ്പോൾ അത് കിട്ടി.
ഒരു ഉപ്പ എനിക്ക് വിറ്റ്.
അപ്പോൾ ഈ പാൻറ് എങ്ങനെയാണ്?
പാൻറ് വേണം അങ്ങോട്ട് ആറിട്ടല്ലോ ഓടിപ്പാ
പാൻറ്റിന് ഒന്നേ മുക്കാൽ ലക്ഷം, ഒന്നേ ഒന്ന്
വൺ പോയിന്റ്
പൊക്കിയതാണ്.
ആ വൺ പോയിന്റ് മുക്കാൽ ലക്ഷം, ആ വൺ പോയിന്റ് വൺ
ആ വൺ പോയിന്റ് സെവൻറ്റി ഫൈവ് മുക്കാൽ വൺ പോയിന്റ് മുക്കാൽ.
One point
ആ
മുക്കാൽ ലക്ഷം,
one point four five million.
കുറച്ച് നീ ബാക്കോട്ട് നിർത്തോ, മേക്ക്
Oh what
billion billion ബില്യൺ.
കിട്ടും.
nepotism.
One point മുക്കാൽ ലക്ഷം രൂപ വരുന്നൊരു പാൻറ് എന്ന് പറയുമ്പം അതിൻ്റെ എക്സ് എക്സ്പ്ലനേഷൻ മാർക്കൊക്കെ ഉണ്ട്.
പിന്നെ
പിന്നെ ഷൂ എങ്ങനെയാണ് വരുന്നത്?
പിന്നെ ഷൂ ഷൂ ഷൂവിന് അത്രേ ഉള്ളൂ. ഷൂവിനിട്ടു
Shoe പള്ളിയിൽ നോക്കിയേ അല്ല, അങ്ങനെയല്ല,
Shoe
ഷൂ ടോട്ടല് എഴുപതിനായിരം ലാസ്റ്റ്
seventy thousand, only seventy thousand
അതിങ്ങനെ ഒരു ഷൂവിന് മാത്രമാണ്, രണ്ട് ഷൂവിന് കൂടിയാ bro?
ഒരു ഷൂസ്.
ഒരു ഷൂവിന് മാത്രം.
ആ ഒരു ഷൂ ഒരു
അപ്പൊ
ഒരു ഷൂ
പീസ് വേറെ പൈസ
മറ്റേ ഷൂവിന് വേറെ ഷൂവിന്
മറ്റേ ഷൂ
മറ്റേ അങ്ങനെ അങ്ങനെ കിട്ടില്ല. ഇത് വെച്ചാൽ ഒന്ന് ന്യൂസിലൻഡിൽ പോയി എടുത്തിട്ട് ഒന്ന് ഡെൻമാർക്ക് പോയി എടുക്കണം, അങ്ങനെ എടുത്ത്
അങ്ങനെ.
അങ്ങനെ ഉണ്ടോ?
കിട്ടും.
അപ്പോൾ ഇതിൻ്റെ ഇതിങ്ങനെ പോകുന്ന സമയത്ത് ഇതിൻ്റെ ഫ്ലൈറ്റ് ചാർജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇപ്പോൾ ഫ്രീ ആണ് ഡാഡി ഫ്ലൈറ്റിൽ എയർ
ഇതിൻ്റെ വിളിച്ച് ചാർജ് എനിക്ക് എനിക്ക് ഫ്രീ ആണ്. ഡാഡി എനിക്ക് ഡൊമസ്റ്റിക് ഡാഡിക്കാ.
ഓന്റെ
ഡൊമസ്റ്റിക് ഓക്കെ. അപ്പോൾ ഏത് ഫ്ലൈറ്റാണ്? എയർ എയർ അല്ല ഏതാണ്? എയർ ഡെൻമാർക്ക് ഡാഡിയുടേതാണ്.
Daddy yes Kabir
Kabir Kabir air air Kabir
എയർകയറും. ഇത് ഇത് കണ്ടാൽ എല്ലാവരും എയർ കയറ്റി തന്നെ എന്തോ എനിക്ക്.
കബീർ എയറിൽ.
എന്ന് വെച്ചാൽ ഇതിലാണ് നമുക്ക് വേണ്ടതല്ലേ ഉള്ളത്. അപ്പോൾ നമ്മ അത് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ട് നിന്റെ നിന്റെ ലൈൻ എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് റെഡ് ആക്ക്
എൻ്റെ വീട്ടിൽ രണ്ട് ലൈനുണ്ട്. പിന്നെ ആ അപ്പോൾ ഫേസ് ഇടക്ക് ഊര ഊരണം.
ന്യൂട്രൽ ഫേസോ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെ വ്ളോഗ് കാണുന്ന എല്ലാവർക്കും ഒന്നും കൂടി നമ്മളെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. സ്വാഗതം പുതിയ വ്ളോഗിലേക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെ പോകുന്നത് വെച്ചാൽ ഫെബി, നമ്മളെ എല്ലാത്തിലും എല്ലാത്തിലും ഫെബി, പക്ഷേ എല്ലാത്തിലും എല്ലാം നമ്മൾ ഫെബി വരുന്നുണ്ട്.
നമ്മള് ഫെബിനെ കാണാൻ പോവാണ്.
അപ്പോൾ നമ്മളിപ്പോൾ കൊച്ചിയിലൂടെ കാണിച്ചു കാണിച്ചു കൊച്ചി കാണിച്ചു കൊടുക്കാം.
കൊച്ചു.
കൊച്ചിയിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് എയർപോർട്ടിലേക്ക് ഫെബിനെ കൂട്ടാൻ വേണ്ടിയിട്ട്.
താങ്കൾക്ക് എന്താ പറയാനുള്ളത് ഈ അസുലഭ സുലഭില മുഹൂർത്തത്തിൽ?
നല്ല തന്നെ ഇപ്പം നമ്മ ഒരു ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ കൂട്ടാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ ചങ്ങമ്പുഴ എത്തി. ചങ്ങമ്പുഴ ചങ്ങമ്പുഴയെ കുറിച്ച് പറയുമ്പോൾ ചങ്ങമ്പുഴ ബാക്കിൽ നിന്ന് കുറേ ഓണടികൾ കേൾക്കുന്നുണ്ട്.
ബാക്കിൽ നിന്ന് ഓൺ അടിക്കും,
അതൊക്കെ
അതുകൊണ്ട് വണ്ടി നമ്മൾ കൺട്രോൾ ചെയ്ത് ഓടിക്കണം. ഫെബി അരമണിക്കൂർ മുന്നേ എയർപോർട്ടിൽ ഇറങ്ങിക്കണം.
അങ്ങനെയാണ്.
പക്ഷെ ഞങ്ങളത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് റൂമിൽ നിന്നേ പോകുന്നത്.
അതെ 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 തീർച്ചയായിട്ടും
അത് ഞങ്ങളടുത്ത് പറ്റിയ തീർച്ചയായും വളരെ മനോഹരമായൊരു തെറ്റായിരുന്നു അത്.
ഫെബിൻ വന്നുകൊണ്ടിരിക്കുന്നു. അല്ല, അമ്മ പോയിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും നമ്മ ഒരാളെ എയർപോർട്ടിൽ കൂട്ടാൻ പോകുമ്പോൾ എന്താ പറയുക, ആ ഒരു മണിക്കൂർ നേരത്തെ അല്ലെങ്കിൽ കുറച്ച് നേരത്തെ പോയി നമ്മ അവിടെ എന്താക്കും, കാത്തിക്കും.
ഒരു മണിക്കൂർ നേരത്തെ പോകണം.
അങ്ങനെയാണ്. ഇത് നേരെ തിരിച്ച് ഇപ്പോൾ നമ്മളവിടെ എയർപോർട്ടിൽ പോ ഇറങ്ങിയിട്ട് കാത്തിക്കുന്നുണ്ട്. Sorry sorry.
കുട്ടിന്റെ കാരണം
ഏ നീ എന്ത് മെയ്ക്ക് കാണിച്ചു കൊടുക്കാൻ എല്ലാവർക്കും? അത് ആടെ കുത്തിട്ട് അതിൽ ഭർത്താനം പറയുന്ന സാധനമാണ് മെയ്ക്ക്.
അസ അപ്പൊ നജറുദ്ദീൻ ഒന്നും പറയാത്തോണ്ടാണ് വെകിട്.
ഇങ്ങനത്തെ ഒരു മണ്ടൻ. നല്ലടി കളവനല്ലടി തങ്കമ്മോ, ഇത് പളനിയാണ്ടവൻ കനിഞ്ഞതാണടി തങ്കമ്മേ.
ദുൽമാൻ എന്താ പറയാനുള്ളത്?
ഇപ്പം ആൾക്കാരൊക്കെ എന്താ പറയാ, എന്നെ കാണുമ്പോ ആ അല്ല ദുൽഖർ സൽമാനെ പോലെ ആ ഒരു ഇതുണ്ട് എന്നെല്ലാം കുറെ ആൾക്കാർ പറഞ്ഞു.
സുൽഖർ ദുൽമാൻ എന്ന് അവനെ വിളിക്ക. ഏ അല്ലാണ് ആ ഓനിക്ക് തെറ്റിയതാണ്. നമ്മളിപ്പോ വരുമ്പോ പമ്പെന്ന് ചോദിച്ചത് സുൽഖർ ദുൽമാനാണോ ചോദിച്ചോ?
പക്ഷെ
സുൽഖർ ദുൽമാൻ.
കാരണം എനിക്കൊന്ന് ചിലപ്പോ കണ്ടിട്ട് ഈ ലുക്കിനെ കണ്ടിട്ടായിരിക്കാം മേ ബി.
അതെ, സുൽ സുൽഖർ ദുൽമാന്റെ അതേ ലുക്കാണ് ചെക്കം.
പക്ഷെ അതെ അതെ അതെ.
കണ്ണൂരേര് ഇതൊന്നും കാണില്ലല്ലോ റബ്ബേ.
ഉം നിന്നോടെന്താ ചോദിച്ചു? തൻസീർ കൂത്രമാണോ എന്തോ അങ്ങനത്തെ.
തൻസീർ ഉത്തറമ്പിന്റെ നാട്ടുകാരൻ വന്നിട്ട് എന്നോട് ചോദിക്കാം തൻസീർ ഉത്തറമ്പിന്റെ മുട്ടിപ്പാട്ട് വീരൻ.
ഷെയ്നെ പെട്ടെന്ന് കണ്ടപ്പോ ചോദിച്ചു തൻസീർ കൂത്രമാണോ? അപ്പൊ നിങ്ങളെ സോങ്സ് ഒക്കെ കണ്ടിരുന്നു, ജാസി ആഷിയൊക്കെ അഭിനയിച്ച പുതിയ
അതെന്താ അറിയോ, അത് അത് തൻസീർ കൂത്തറമ്പ പറയാൻ കാണുന്നത് സുബർഗത്തിൽ എനിക്കെന്റെ ആ പാട്ട് അത്രയും മനോഹരമായി കേരളത്തിൽ എത്തിച്ചു അല്ലേ?
പുതിയ അല്ല പുതിയ പുതിയ ഇത് കണ്ടിട്ട്.
പുതിയ മുഖോ അതോ.
എന്താ ചെയ്യുന്നവര് രണ്ടാള്
പിന്നെ ജിൽഷാദ് വല്ലപ്പോഴും അവനും കൊള്ളാല്ലേ?
ഏ
അവനോന് ഓന് ഓന്റെ ഓന്റെ ഒരേ പാട്ടില് വാവാണല്ലേ, നല്ല ഇഷ്ടമായി എനിക്ക്.
അതെ അതെ തീർച്ചയായിട്ടും. പിന്നെ ഷെയ്ന ഷെയ്ന നിന്റെ നിന്റെ ലൈൻ എന്നാ പറയുന്നത്? അതിനെക്കുറിച്ച് റെഡ്
എൻ്റെ വീട്ടിൽ രണ്ട് ലൈനുണ്ട്.
ആ ന്യൂട്രൽ ഫേസും
പിന്നെ ആ അപ്പോൾ ഫേസ് ഇടക്ക് ഊര ഊരണം. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ പോലെ തന്നെ കൊച്ചി പഴയ കൊച്ചി തന്നെയാണ്. ഇതുണ്ടോ, അതാണ് അവസ്ഥ.
ബ്ലോക്ക് എന്നെല്ലാം വെച്ചാലുണ്ടല്ലോ കൊച്ചിനെ കഴിച്ചിട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. വേറെ എവിടെയല്ലോ ഇതിനെക്കാട്ടും വലിയ ബ്ലോക്കുള്ള സ്ഥലമുണ്ട്.
അതന്ന് ബ്ലോക്ക് എന്ന് വെച്ചാൽ അങ്ങാടിപ്പുറം പാലത്തുമത്തെ ബ്ലോക്ക്.
അപ്പോൾ ആ എൻ്റെ അമ്മോ, ഇന്ത്യയിലേടില്ലാത്ത ബ്ലോക്ക് അങ്ങാടിപ്പുറം പാലത്ത് മറ്റേ ബ്ലോക്ക്.
അല്ലോ ബ്ലോക്കാണ് അങ്ങാടിപ്പുറം പാലത്തുമുണ്ടായിക്കണത്.
നീ ഒന്ന് പോയ ഷെയ്ന.
ചോദിക്കാണ്ടോ മലയാളം കളിയൊക്കെ അതിനൊരു ഒരു ഉപഹാരം കൊടുക്കണം. അമ്മാരി അടിപൊളി പാലാണ് കേട്ടോ.
അതെ അതെ അതെ.
ഒരു വണ്ടിയാണ് പോയി കഴിഞ്ഞാൽ ബ്ലോക്കറായി.
പെണ്ണാലടാ എന്താടാ ഒരു
ഗൈസ്, നമ്മൾ ഇപ്പം അല്പസമയത്തിനകം നമ്മളെ ഫെബിനെ കാണാൻ എത്തും. വാച്ച്
കൽബിനകമേ
അഴിവിനകമേ.
എടുത്തോ എടുത്തോ എടുത്തോ.
Finally finally
വേ വാ വാ വാ. ഏ ഫെബി ഫെബി ഒരു ബേക്ക് കൂടി ഫെബിക്കന്നെ റീറ്റ
ബാബാ. യേ ഫൈനലി. എവിടുന്നാ എവിടുന്നാ എവിടുന്നാ?
أنا من بحرين، في معلومة شوية عربية.
والله السلام عليكم.
وعليكم.
ഓയ് ഇജാസ് പെട്ടിമക്കാണ് ഫസ്റ്റ് തന്നെ പോക്ക്.
ഗൈസ്, എന്ന് വെച്ചാൽ ഇതിലാ നമുക്ക് വേണ്ടതല്ലേ ഉള്ളത്. അപ്പൊ നമ്മ അത് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ഞാൻ കുത്തിത്തരാം മോനെ.
വൈവനല്ല ജീവിതം.
എന്ത് വൈബടാ. അസ്സലാമു അലൈക്കും.
ഏ ലൈറ്റ് ഇട് ലൈറ്റ് ഇട്, അറിയാത്ത ലൈറ്റ് ഇട്ടാ
ഇതില് സോസയുണ്ട്, കേടായിക്കോ. ഏടെ ഞാൻ ഇന്ന് ആകെ കുടുങ്ങിയടാ.
എന്നാ.
രാവിലെ ആ ഏഴ് മണിന്റെ ഫ്ലൈറ്റാ, അതിലെ ആ ഒന്നരക്കായ ലേറ്റ്.
ആ ഫ്ലൈറ്റ് ഇല്ല.
എന്ത് ലേറ്റ്? പക്ഷെ ബറയിലെ ബറയിലെ സുഖടാ. ബോർഡിങ് പാസ് എടുത്താൽ നമുക്ക് എവിടെ പോവാ, പുറത്തു പോവാ.
ഏ ഏടാ അതിൻ്റെ ഉള്ളിൽ Airport നിൽക്കണ്ട.
കുറച്ച്
ഇല്ല.
വണ്ടി ചിലപ്പോ ഹോട്ടലല്ലേ
വണ്ടിയിലാണ് നമ്മളെ മെയിനായിട്ട് പൊട്ടുന്നതിൻ്റെ ഒരു മെയിനായിട്ട് വരുന്നത്. അത് എടുത്തോ എടുത്തോ. കാരണം വെച്ചാൽ നമ്മളൊരു
അതിലെടുത്ത്
ഇപ്പഴാണ് ഇപ്പഴാ
മെയിനായിട്ടൊരു പൊട്ടുന്ന സംഭവം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ വണ്ടി തന്നെയാണ് മെയിനായിട്ട്. വേ ഔട്ട് കാർ പാർക്കിംഗ് കാണിച്ചു കൊടുക്കേ.
ഗടാറെ ഗടാറെ ഗടാറെ
അപ്പൊ ഫെബി വന്ന സന്തോഷത്തിൽ നമ്മൾ ഫെബി
കടയിന്ന് കടയിന്ന്
നീ ഇന്ന് എവിടുന്ന വാങ്ങിയത്?
ഉമ്മണ്ടാക്കി.
ഫെബി നമുക്ക് ഗൾഫിൽ നിന്ന് ബീഫ്
ബീഫാ?
അത് സോസേജ്
ഇത് ഇത് നമ്മ സാധാരണ ഗൾഫിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോ അത് എന്താ പറയാ
മുട്ടായി. സോസേജ് ഇതാ.
സോസേജ് സോസേജ്
പത്തലും ബീഫെല്ലാം കൊണ്ട് പോകും. പക്ഷെ ഫെബി ഇങ്ങോട്ട് വരുമ്പോൾ പത്തലും ബീഫും കൊണ്ടുവന്നിട്ടുണ്ട്.
എൻ്റെ ഉമ്മയെല്ലാം അങ്ങല്ല വിട്ടാ.
ആ അപ്പൊ പത്തലും ബീഫ് ഇങ്ങോട്ടേക്ക് അങ്ങനെ കൊണ്ടുവന്നു.
അടയുണ്ട്, അട അട വേണം.
ഏ സോസേജ്
അടകലക്കി ചുട്ടപ്പം
നീ കുറച്ചുള്ളൂ കേട്ടോ.
എന്നാ ഇനി പൊടി കേട്ടോ. ഞാൻ തിന്നല തുടങ്ങിയ പിന്നെ തിന്നാ.
അവിടെ ബഹ്റൈനത്തെ വെള്ളം,
ആ ബഹ്റൈൻ വെള്ളം
കുറച്ച്
അത് പറയുന്നുള്ളതാ.
ബഹ്റൈനത്തെ വെള്ളം കുടിച്ചോളെ, ഭയങ്കര ബർക്കത്താ
നമ്മ ബഹ്റൈനത്തെ വെള്ളം കുടിക്കാനുള്ളൊരു ഭാഗ്യം നജുനുണ്ടായിട്ടുണ്ട്.
വേണം.
എന്നാ പിടി എന്റെ ഷെയ്നെ തീറ്റി തീറ്റി തീറ്റി
ഒരു നല്ല ടേസ്റ്റ് ഉണ്ട് ചേച്ചാ.
മോനെ.
ഇതെന്ത്
കുറച്ച്
വെറുതെ
വെള്ളം നമ്മൾ കുടിക്കാൻ പോകുന്നത് നോക്കട്ടെ എന്താ അവസ്ഥ നോക്കിക്കോ.
ബീഫ് എന്താ പോലെ
ഞാൻ കുറച്ച് ബഹ്റൈനത്തെ വെള്ളം കുടിക്കാണ്, സലാമത്തായ വെള്ളം.
ചൂടില്ല.
നല്ലൊരു മാറ്റമുണ്ട്. കാരണം
ബീഫ് ബീഫ്.
നല്ല ഉപ്പിന്റെ.
ഒരിക്കലും സാധാരണ ഒരു വെള്ളമല്ല. ബഹ്റൈനത്തെ ബീഫുണ്ടാ?
ഓ ബഹ്റൈനത്തെ ബീഫ് യാ അല്ലാഹ്.
ഇത് ബഹ്റൈൻ തല്ലടാ.
ഞമ്മ അടുത്തേക്ക് പോകുന്നു കൊച്ചിയിലേക്കാ.
അവിടെ ഒട്ടകം ഉണ്ട് എൻ്റെ എൻ്റെ ഒട്ടകത്തെ.
നജോ ബേബി നമ്മുടെ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മ welcome to നമ്മുടെ ഏറ്റവും പുതിയ വ്ളോഗ്.
السلام عليكم ورحمة الله. أنا أروح والبحرين. ഇവിടെ ഇതെങ്ങനെയാണ്? ആ ഇങ്ങനെയല്ലേ.
ഒരു പ്ലേറ്റ് പോലെ ഫുഡാണ് ഓയിൽ
ألهاكم التكاثر كلا سوف تعلمون
ثم كلا سوف تعلمون كلا لو تعلمون علم لترون الجحيم.
لا لا تعلمون علم മതി മതി. നമ്മൾ ടോപ്പിക്കിലേക്ക് കടക്കും.
പറ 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 ഫെബി പറയൂ, വിശേഷങ്ങൾ പറയൂ.
ഓ എന്ത് വിശേഷം ഇന്നത്തെ ദിവസം ആകെ ശോകം. ഏ ഇരുപതിൻ്റെ ബസ് അല്ല ഫ്ലൈറ്റ് ഒന്നരക്കാവും തുടങ്ങിയ.
ആ ഉച്ചക്കൊന്നിറക്കാം.
ആ രാവിലെ ഏഴ് ഇരുപതിൻ്റെ അല്ല ബസ് ഫ്ലൈറ്റ്
അത് ചോദിച്ചില്ല ചോദിച്ചില്ല.
ആടെ ചോദിക്കാനാ. അതാണ് നമുക്ക്. പക്ഷേ ഫുഡെല്ലാം ഫ്രീ ആണടാ. ഒരു ലേറ്റ് ആയതുകൊണ്ട് എന്തെല്ലോ ഫ്രീ ആണ്.
എന്നാ
പിടി പിടി പിടി.
ഇത് കൊടുത്തോ മൈക്ക്, പൈസ കൊടുത്തോ
സോറി ബ്രോ,
പിന്നെ വൻ ശോകടാ
ശരിക്കും?
ഇത് പിടിച്ചു
ഇന്നത്തെ ദിവസം. ഇതരാ
ദിവസം പറ എന്തുകൊണ്ട്
ദിവസം വൻ ശോകം മുത്തേ. എടാ ഏ ഇരുപതിൻ്റെ ഫ്ലൈറ്റ് ഡിലേ ആയിട്ട് പന്ത്രണ്ട് മണിക്കൂർ ഞാൻ Airport കുത്തിനെ.
ഞാൻ കുറച്ച് തരാം കേട്ടോ. ഏത്
Airport കുത്തിട്ട് മൊയന്തായിട്ട് ലാസ്റ്റ് ഇവിടെ എത്തിയേക്കുമ്പോൾ ഇവരെത്തിയേക്കൂല.
എടാ നമ്മ എന്താണെന്നറിയോ, നമ്മ ഒന്നാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ നമ്മ അല്ല
നമ്മളൊന്നാമതില്ലേ, ഞാൻ രാവിലെ വിളിച്ചു പറയുന്നുണ്ട് ബേറും ബേം വരണം ബേം വരണം.
അതെ, ഇപ്പൊ ഞങ്ങൾ അഞ്ചു മണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങള് ഒമ്പത് മണി എട്ടിന് മൂന്ന് മണിക്കൂർ അവിടെ എയർപോർട്ടിൽ നിൽക്കേണ്ടിയിരുന്നു.
ആ സീറ്റ് ബെൽറ്റ് കിട്ടോ.
ഏ ആ നിങ്ങളങ്ങനെ വരണോ?
നമ്മ ഒന്നാ ഒന്നാമത്തെ കാര്യം നമ്മ ഫുൾ ഫ്രീ ആണ്.
ഞാൻ ഇത് ബഹ്റൈനിൽ വരുന്നില്ല, ബഹ്റൈനിൽ വരുന്നതാണ്.
അല്ല
ഓ
നമുക്ക് വേറെ കാര്യമില്ല, നമ്മള് ഫുൾ
ഓവറായിട്ട് ഫ്രീ ആയതുകൊണ്ടാണ് നമുക്ക് എത്താൻ പറ്റാത്തത്, ആ ഒരു വിഷയം വന്ന്.
ആ അങ്ങനെ പ്രശ്നം.
അപ്പൊ ഫെബിനെ അതിൽ നമ്മളോട് എന്താ പറയാ, ക്ഷമിക്കണം. ഓക്കെ
അതെ,
ഓർക്കപ്പെടണം.
ഫെബി പറ മോനെ, ബഹ്റൈനിൽ പോയിട്ട് നാല് മാസത്തിന്റെ ജീവിതം,
I am
നാല് മാസം നിന്ന് അല്ലേ?
നാല് മാസം ജീവിതം.
നാല് മാസത്തെ ജീവിതം എങ്ങനെ തിന്ന് സോറി
ഞാൻ ആദ്യത്തെ ഒരു മാസം ഞാൻ ഫുൾ ഉറങ്ങി.
പിന്നത്തെ ഒരു മാസം പിന്നെയും ഉറങ്ങി.
പിന്നത്തെ ഒരു മാസം എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണം ഞാൻ നല്ലോണം കഴിക്കുന്നുണ്ട്.
ഭക്ഷണം നന്നായിട്ട് കഴിച്ചു.
ആദ്യത്തെ മാസം ഭക്ഷണം ഉമ്മ ഉമ്മ ഉള്ളതുകൊണ്ട് തിന്നാണ്ടിരിക്കാൻ പറ്റില്ല.
ആ അൽഹംദുലില്ലാ നന്നായിട്ട് ഫുഡും ആ
അങ്ങനെ അങ്ങനെ തിന്ന് ഞാൻ അങ്ങനെ എഴുപത്തൊന്ന് കിലോ ഉള്ള ഞാനിപ്പോൾ എൺപത്തി മൂന്ന് കിലോ സക്സസ്ഫുള്ളി.
എൺപത്തി സക്സസ്ഫുള്ളി ഒരു പത്ത് പന്ത്രണ്ട് കിലോ കൂട്ടാൻ വേണ്ടിയിട്ട് സാധിച്ചു.
പതിന പന്ത്രണ്ട് കിലോ കൂടിക്ക്. ഇനി അതിൻ്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഇനി പിന്നെ വരും.
ആ ഇൻഷാല്ലാ നമ്മളെ ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ ഞങ്ങള്
ഓക്കെ, എൻ്റെ ചാനലൊന്നും എൻ്റെ ചാനലല്ല ചെയ്യുന്നത്
അങ്ങനെ ഇജാസിൻ്റെ ചാനൽ അങ്ങനെ ഉണ്ടോ?
ഇല്ല,
ഇജാസ് ആ ചാനലിൻ്റെ പേര് മാറ്റട്ടോ, നമ്മുടെ ഗ്യാങ് അല്ല, നജറാൻ ആൻഡ് പാർട്ടി.
മാറ്റാം. അതെ അതെ,
അത് വേണ്ട
വണ്ടി ബലിയോ
നമ്മൾ വണ്ടി ഒട്ടിക്കണം, നജറാൻ ആൻഡ് പാർട്ടി.
അല്ല, ആ വള്ളി കൂടെ എടുക്കാൻ കഴിയില്ല.
വണ്ടി വലി.
ഇതില്ല.
ഈ വണ്ടിയിലെ വള്ളി എല്ലാം കൂടെ എന്റെ Airport.
അത് ഞാൻ രണ്ടാമത്തെ മാസം രണ്ടാമത്തെ മാസത്ത് എൻ്റെ ഒരു ചെങ്ങായി വന്ന്
ഇനി ഓനെ കാണിക്കും, ഓനെ പറയും സബ്ജക്റ്റ്.
രണ്ടാമത്തെ മാസത്തെ എൻ്റെ ഒരു ചെങ്ങായി, എൻ്റെ ഒരു അടിപൊളി മുത്ത്, എൻ്റെ ഒപ്പരം എട്ടാം ക്ലാസ് പഠിച്ചൊരു കരള് വന്ന്, ഇർഫാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓൻ വന്ന്, ഓനും എന്നെ പോലെ തന്നെ ഒരു പണിയില്ല.
ആ ഓനെ ആ ഇർഫാൻ.
അപ്പൊ നമ്മൾ രാവിലെ മുതൽ രാത്രി ഒരു കാറിൽ ഇങ്ങനത്തെ ഉണ്ടാവും.
പിന്നെ വരുന്ന വെച്ച് കഴിഞ്ഞാൽ
വി പി എന്റെ ഫുൾ ഫോം എന്താ?
പിന്നെയാണ്
ഇങ്ങോട്ട് പോയി കഴിഞ്ഞാല്
വി പി എന്റെ ഫുൾ ഫോം ആ
ഹലോ വി പി എന്നെ കൊറേ പറഞ്ഞ് മറ്റേ ആപ്പ് സ്റ്റോർ ലൊക്കേഷൻ.
എടാ വി ഞാൻ പറയാം, വി ഞാൻ പറയാം പറയാം വി പി എൻ എന്ന് പറഞ്ഞാൽ വി പി എൻ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം വെച്ചാൽ നമ്മളെ എന്താ പറയുക കൺട്രി ചേഞ്ച് ആക്കുന്ന, മീൻസ് നമ്മൾ വേറൊരു കൺട്രിയിലേക്ക് പോകുമ്പോൾ
ആ
അതൊന്നല്ല മഴ അങ്ങനെയാണ്. വി പി എന്റെ ഫുൾ ഫോം ഇതാണോ?
അതാണ് വി പി എൻ. പക്ഷെ അതിന് പ്രോപ്പർ ആയിട്ടുള്ളൊരു എന്താ
Country change
the country changing is
പറയുക എനിക്കറിയില്ല. ആ കാരണം അത് നമ്മളെ വിഷയമായിട്ട് വരുന്നില്ല.
V P N is full form.
കാരണം നമ്മളിപ്പോൾ കൊച്ചിയിലാണ്, കൊച്ചിയിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ട്.
അതെ, വി പി എൻ പറഞ്ഞിട്ട് പോയാ മതി.
അപ്പോൾ അത് വി പി എന്നിലേക്കൊന്നും എടുക്കേണ്ട ആവശ്യമില്ല.
വി പി എൻ ഇങ്ങനെ കൊച്ചിയിലെത്തി.
ആ അല്ല, നമ്മിപ്പോ കൊച്ചി പാലാരിവട്ടം, കാരണം എടാ metro
വി പി എൻ ഇങ്ങനെ കൊച്ചിയിലെത്തിയാ പറ, അതാണ് വി പി എൻ.
V P V P N full form
station.
V P എന്റെ പി
ആ
ആ പാലാരിവട്ടം
പാലാരിവട്ടം, ഇനി വി എന്നാ വൈറ്റില്ല.
ആ വി പി എന്റെ പി ഞാൻ പറഞ്ഞോ?
ആ
വി പി എന്റെ പി എന്നാരോ ജാസ എന്തായിരിക്കും?
ആ എന്നാ
പ്രൈവറ്റ്. ബാക്കി നീ പറ.
ആ കൊടുത്തു ബേബി, ആ എടുത്ത് കേക്ക്. ആ
അതേടാ, അതായത്
ഗൂഗിൾ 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 ദൈവം Google.
Google boy, Google Google boy
ഞാൻ ഫോൺ വാങ്ങിച്ചോട്ടാ. ഞാൻ ഗൂഗിളിൽ
ആ കാണിച്ചു കൊടുക്കാൻ ചോദിച്ചു
മുന്നിക്ക് നോക്ക്.
ഞാൻ ഗൂഗിളിലോ ഇതാ ഇതാ നോക്കിക്കോ, നീ എന്തോ നോക്കി നിനക്ക് വ്യക്തമായ തെളിവ് ഇത് കാണിച്ചു തരണം.
ഇല്ല ഇല്ല ഏ യോ ഇൻകോഗ്നിറ്റോ സെർച്ച് ചെയ്തിട്ടുണ്ടാവും.
ഞാൻ പറഞ്ഞിട്ടെ നീ ഒരു
ഫെബി പമ്പൂർ മിനിക്ക് അത് അങ്ങനെ ഒരു സംഭവമാണ്. അതിനെ കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല.
ആവശ്യമുണ്ട്, സംഭവം ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ട്.
കാരണം
ശംഭോ ശംഭവം
കാരണം സംഭവത്തിന് കിടപ്പെന്ന് വെച്ചാ സംഭവത്തിന്
ആ ശിവശംഭവ.
ശംഭവം.
സംഭവ ശിവ സംഭവം പറഞ്ഞിട്ട് കാര്യമില്ല.
എടാ ഇത് എന്റെ കഴുത്തിൽ തന്നെ ഇപ്പോ one sixty six K B ബിനെ പറ്റി സംസാരിക്കാൻ നമുക്ക് കേൾക്കാം.
വി പി എന്നിന്റെ പറ. ആ സംസാരിക്കും.
ഹലോ,
വി പി എൻ വരെ പേടിച്ചു പോകും.
ഹലോ,
ആ പറഞ്ഞോളൂ.
ഹലോ
ആ പറയൂ.
സോറി,
ഹലോ, ആ പറഞ്ഞോളൂ.
ഹോർലിക്സ് അല്ല ഹെവി ഹോർലിക്സ് അല്ല.
ആ ബക്കറ്റിൽ ഹോർലിക്സ് ഇടുന്നില്ല, നമുക്ക് ഹോർലിക്സ്. നമ്മളെ ബാക്ക് ടു നമ്മളെ കൊച്ചി. ഫെബിൻ ഹനീഫ് ഇത് എം എച്ച് ആർ ഇതിന് എന്ന് ഫെബിനെ ഇത് എം എച്ച് ആറാ.
ഫെബിൻ
എൻ്റെ മോനെ പെരുമാല ഞങ്ങക്ക് പ്രശ്നമൊന്നുമില്ല, വിഷയമൊന്നും വരുന്നില്ല. സീറോ ഫൈവ് ഇട്ടാ ക്വാളിറ്റി പറയുന്നുണ്ടാ.
എന്നാ വിളിക്കാമ്മ. എന്നാ ഇക്കാ പറഞ്ഞേക്ക് ഞാൻ തടിച്ചിക്കുന്നു പറഞ്ഞേക്കാ.
എന്നാ
അതാ പറയുന്നത്.
ഇത് പറയണം, സംസാരിക്കണം കേട്ടോ എന്തേലും. ഓക്കെ
അതാണ് നൈജറാനോട് എന്തെന്നാ അതിന്
ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മളെ തറവാട്. ഇവിടെ കുറേ ഓർമ്മകളുണ്ട്. നമ്മളെ കൊച്ചി റൂം ഇതാ അവിടെ ഉണ്ടായത് അതിൻ്റെ ഉള്ളിലോട്ട്.
ഇപ്പൊ
ഓക്കെ, നമ്മളെ തറവാട് ഹോട്ടൽ.
പാടറിയോ
ആന്തേ ആന്തേ. എങ്ങനെയുണ്ട് ഷഹീൻ മുഹമ്മദ് കടികൾ?
ഒരു ചെറിയ ഭയമുണ്ട് ഉള്ളിൽ.
ശരി
ചെറു
അതറിയില്ല വരുമ്പോഴത്തെ അതെ ആ ചെരുപ്പൊന്ന് അവിടെ വലിയ ബോർ തറിയുണ്ട്.
വലിയ ബോർ തടിയൊന്നുമില്ല ഫെബി, നല്ല തടിയുണ്ടെന്നില്ലോ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു ലുക്ക് വന്നേ കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോ ഒരു മോളിലേക്ക് മോളിലേക്ക്
എന്നാ ആരത് കാറ്ററിംഗ് ബോയ്സ് ആണ് നോക്കിയേ.
അത് അത് സത്യട്ടാ.
അതാ അതാണ്
ഒന്ന് നോക്കി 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 എല്ലാവരും നോക്കി.
നിങ്ങൾക്ക് തിരിയുന്നുണ്ട് ഞങ്ങളെല്ലാം.
ഇല്ല ഓർമ്മയില്ല ഓർമ്മയില്ല.
ആ അതാ പറഞ്ഞു
നിന്നൊന്നും ഒരിക്കലും ഓർമ്മയില്ലടാ.
എന്നെ ഞാൻ ഇവിടെ ഞാൻ ഷെയിൻ്റെ തൊട്ടല്ലേ എന്നെ ഇവിടെ ഉള്ളവരുള്ളത് കഴിഞ്ഞിട്ട്
നിന്നെന്ന് നീ എന്തിന് ഒരു
ഉമ്മരൊന്നും ചോദിക്കില്ല, അതൊന്നും പറ്റില്ല.
എന്നാ ഇപ്പൊ കൊടുക്കാൻ ആളല്ലേ നമ്മളെ വേണ്ട.
ഇപ്പം കൊടുക്കാണല്ലോ അൽഹംദുലില്ലാ.
പിന്നെ ഫസ്റ്റ്
ആ പിന്നെ നീ ഇത് നീ ഇതാ, ആ ഇത് നീ ഇതാ ഒരു നാൾ
ഇവ ഇവ ഫസ്റ്റ് ഹാഫ് തോറ്റതാണ്.
ഓ ശരി ഗോളെടുത്ത് തരുമോ?
ഒരു നാൾ
ഒരു നാള് അതാണ്
നജു പിന്നാലെ ഇല്ല.
അത് എനിക്കെന്നാ ഈ ലൈന് ഈ റിലേഷൻഷിപ്പ് അതിനോട് അതിനോടില്ല എൻ്റെ ഇതെങ്ങനെയാ ഒരു കാഴ്ചപ്പാട് എടുത്തു
മറ്റേ അലൻ ജോസ് പെരേര. എനിക്ക് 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 അങ്ങനെയൊന്നുമില്ല. എനിക്ക് അങ്ങനെ എല്ലാവരോടും എനിക്കങ്ങനെ
ഏ ഞാന്
ഒഴിവാക്കിടാ.
ചായ പറഞ്ഞു.
നാണ് വന്ന് നാണ്
എനിക്കങ്ങനെ എനിക്ക് അങ്ങനെയൊന്നുമില്ല. എനിക്ക്
എനക്കുണ്ട് എനക്കുണ്ട്
എനിക്കില്ല.
തീർച്ചയായിട്ടും.
ആ ആറാട്ടണ്ണൻ അങ്ങനെയാണ്. ഞാൻ അലൻ ജോസ് പെരേര.
ആറാട്ടണ്ണ ഇപ്പൊ നമ്മള് ബഹ്റൈന്ന് ഇപ്പൊ ജസ്റ്റ് ലാൻഡ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ അണ്ണന് അണ്ണൻ ജയിലിൽ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ.
അണ്ണൻ ഇപ്പൊ ജയിലിൽ നിന്ന്.
ജയിലിൽ ഇറങ്ങി ജയിലെന്നല്ല അതാണ്.
ഓക്കെ,
ഓ എന്റെ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ എല്ലാം അങ്ങനെ ഒരു
അപ്പോൾ എനിക്ക് എനിക്കൊരു കുട്ടി, എനിക്ക് എനിക്ക് കല്യാണമായി. അപ്പോൾ ഞാൻ റിവ്യൂ
എനക്ക്
നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ടൈം സ്പെൻഡ് ചെയ്യേണ്ടത് ഈ പൊട്ട ചങ്ങായിമാരോടില്ല, പേരൻസ്.
അതിലോ പറയുന്നില്ല അയ്യോ, ഇതെല്ലാം നീ കേക്കണം, ഇതെല്ലാം നീ കേക്കണം, ഇതെല്ലാം അല്ല
ഇതെല്ലാം നേടി ഉണ്ടാവില്ല. ലാസ്റ്റ് ഉണ്ടാവും നമുക്ക് ആരാ വെച്ചാല് നിജ്രാന് പുരക്കാറ്
അല്ല ധീര ധീര ധീര
അവിടെ ഇട്ടു.
എനിക്ക് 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 പറയാനുള്ളത്, എനിക്ക് ഇപ്പം എൻ്റെ രണ്ട് പടം പുതിയ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ന്യൂസ് നിങ്ങൾ എൻ്റെ ക്യാമറ എൻ്റെ അടുത്ത് അങ്ങനെ എൻ്റെ അടുത്തേക്ക് പിടിക്കില്ല.
ആ
എന്നെ എൻ്റെ ആളെ
ഇങ്ങനെ ആടെ അവനെ മൂക്കിലിടറോ.
നീലക്കുയില് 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 ഇനി ഓട് ഓട്
അലൻ ജോസ് പെരേര ഓടിക്കുന്നുണ്ടാ ചങ്ങായി.
നിന്നെ പിടിക്കും.
Hijas muhammed
നമ്മൾ ഇത്ര നേരം ക്യാമറ കുറച്ച് സമയം എടുത്തെന്ന് ഷെയ്നാണ്, ഇപ്പൊ ഷെയ്ൻ എടുക്കുന്നില്ല.
എന്തോ പറഞ്ഞു വിചാരിച്ചു
എന്തോ പറഞ്ഞ സൗന്ദര്യ പണക്കായി ഷെയ്ന്, അപ്പൊ അതിന് ശേഷം ഇപ്പൊ എടുക്കുന്നില്ല.
നജുദ്ദീന്റെ ആരെങ്കിലും ജോസ് നജുദ്ദീൻ.
ഈ അസം മൊയിലായിരുന്നല്ലോ
അസമലർ ഇപ്പൊ ഒന്നും തീർന്നില്ല. അസമലർക്ക് കൊടുത്തിമലയിൽ പോകാന്ന് പറയും.
എൻ്റെ അനിയത്തി ഇങ്ങനെ ചായ അടിക്കില്ല രണ്ട് കപ്പില് ചൂടെ.
എനിക്കങ്ങനെ ഒന്നും
എന്താണ് പറയാ, എന്താണ് എന്താണ്
എനിക്ക്
അതിന്റെ അതിന്റെ തെമ്പില്ല, തെമ്പിങ്ങനെ ഓടിക്കടാ നെജു.
പുതിയ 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 പടമൊക്കെ ഇറങ്ങുന്ന. നിങ്ങൾ ഓടല്ലേ ഓടല്ലേ, റിവ്യൂ വന്നിട്ട് പോ. നാണ് നാണ് അത്
അങ്ങനെ എനിക്കങ്ങനെ ഒന്നും പറയാൻ എനിക്കങ്ങനെ പ്രത്യേകിച്ച്
എനിക്ക് നാളെ പുതിയ പടമൊക്കെ നോക്കുന്നുണ്ട്.
ആ ഫ്രെയിമിൽ വരുന്നത്
അപ്പൊ അതിൻ്റെ ഒരു കുറച്ച്
പടം നോക്കുന്നുണ്ടോ? പടം കാണല്ലേ പൊട്ട.
പടം നോക്കുന്ന പടം ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം എൻ്റെ കുറേ പുതിയ വർക്കുകൾ കാര്യങ്ങൾ, എൻ്റെ ഒരു പുതിയ സോങ് ഇറങ്ങുന്നുണ്ട്, പീഡേൻ്റെ കോലാഹലിരിക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ.
ഹലോ ശരി, ഞാൻ ഇന്ന ഒരു വിധത്തിലാ
അല്ല, ആളൊന്ന് കാണാൻ പോണം നമുക്ക് നേരെ പത്ത് മണിക്ക് മീറ്റ് ചെയ്യാൻ പോണം.
ആ
ആരാ? ആ മിക്സ് ചെയ്യണ ആള് നമ്മളെ ആദ്യമായിട്ട് കാണാൻ ആള്.
ആ അതെ അതെ,
പെണ്ണാണ് പോന്ന.
മേക്കപ്പ് ചെയ്യണം. വന്ന മുതലേ ഉണ്ടാക്കാൻ തുടങ്ങി.
കോസ്റ്റ്യൂം റേറ്റ് ചെയ്യാലോ നമുക്ക്. നമുക്ക് ഷെയിൻ്റെ കോസ്റ്റ്യൂം റേറ്റ് ചെയ്യാലോ.
അങ്ങനെ അങ്ങനല്ല, നിന്റെ ക്വസ്റ്റ്യൻ
ഷർട്ട് എത്ര ഷർട്ട് എത്ര ഷർട്ട് എത്ര ഷർട്ട് എത്ര?
ചേട്ടന് തൗസൻഡ് ആയിരത്തി അമ്പത് രൂപ.
ആ അതുപോലെ നീ വള്ളി സോറി സോറി ഈ ഇതിന് എത്രയാണ് വരുന്നത്?
this uh, taxes
ഇതിന്റെ അല്ല, നജുറുവിന്റെ
this Najran Kabir
എൻ്റെ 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 ടീഷർട്ടിന് എൺപതിനായിരം ആണ്.
എങ്ങനെയാണ്? അല്ലേ ജോസേട്ടാ ജോസേട്ടാ ഇത് ജോസേട്ടാ അല്ല, A J P A J P fans ആണ്.
പിന്നെ എൻ്റെ ഡാഡി ആ
അപ്പോൾ A J P N K G.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ
അപ്പോൾ ഇത് എങ്ങനെയാണ് എനിക്ക്
N K ചെല്ലടാ പാർലേജി
അത് മോനെ ആ കോമഡിയൊക്കെ ബഹ്റൈനിൽ വെച്ചിട്ട് വരണമായിരുന്നു, കാരണം ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത്.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. എന്താണ് എന്താണ് എൻ്റെ പ്രശ്നം?
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കോസ്റ്റ്
ഇത് ഇതിന് ഒരു എയ്റ്റി തൗസൻഡ് ഒരു എൺപതിനായിരം വരും. പിന്നെ എൻ്റെ ഡാഡി ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഒരു നാൽപ്പതിനായിരത്തിൻ്റെ ഡാഡി കിട്ടി.
കിട്ടി?
അപ്പോൾ ഒരു മുപ്പതിനായിരത്തിന് എനിക്ക് തന്നു.
അപ്പോൾ അങ്ങനെ ഡിസ്കൗണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ എടുത്തു, തേർട്ടി
ആ ഒരു മുപ്പതിനായിരത്തിന് എനിക്ക് തന്നു.
എൻ്റെ ഉപ്പ എനിക്ക് വിറ്റ,
തൗസൻഡിന് തേർട്ടി തൗസൻഡിന് അപ്പോൾ അത് കിട്ടി.
ഒരു ഉപ്പ എനിക്ക് വിറ്റ് പാൻറ്
അപ്പോൾ ഈ പാൻറ് എങ്ങനെയാണ്?
പാൻറ്റിന് ഒന്നേ മുക്കാൽ ലക്ഷം,
വേണം അങ്ങോട്ട് ആറിട്ടല്ല ഓടിപ്പാ
വൺ പോയിന്റ്
ഒന്നേ ഒന്ന് ആ വൺ
പൊക്കിയതാണ്.
ആ വൺ പോയിന്റ് സെവൻറ്റി ഫൈവ് മുക്കാൽ, വൺ പോയിന്റ് മുക്കാൽ.
പോയിന്റ് മുക്കാൽ ലക്ഷം, ആ വൺ പോയിന്റ് വൺ
One point
ആ
മുക്കാൽ ലക്ഷം
one point four five million bro,
കുറച്ച് നീ ബാക്കോട്ട് നിന്ന് എടുത്തോ, make
billion billion
what
കിട്ടും.
ബില്യൺ.
nepotism.
One point മുക്കാൽ ലക്ഷം രൂപ വരുന്നൊരു പാൻറ് എന്ന് പറയുമ്പം അതിൻ്റെ എക്സ് എക്സ്പ്ലനേഷൻ മാർക്കൊക്കെ ഉണ്ട്.
പിന്നെ
പിന്നെ ഷൂ എങ്ങനെയാണ് വരുന്നത്?
പിന്നെ ഷൂ ഷൂ ഷൂവിന് അത്രേ ഉള്ളൂ.
Shoe പള്ളി നോക്ക്
ഷൂവിനിട്ടു
Shoe
അല്ല, അങ്ങനല്ല,
ഷൂ ടോട്ടല് എഴുപതിനായിരം ലാസ്റ്റ്.
seventy thousand, only seventy thousand
അതിങ്ങനെ ഒരു ഷൂവിന് മാത്രമാണ്, രണ്ട് ഷൂവിന് കൂടിയാ ബ്രോ, ഒരു ഷൂവിന് മാത്രം.
ഒരു ഷൂസ്, ആ ഒരു ഷൂ ഒരു
അത് അപ്പൊ
ഒരു ഷൂ
പീസ് വേറെ പൈസ
മറ്റേ ഷൂവിന് വേറെ ഷൂവിന്
മറ്റേ ഷൂ
മറ്റേ അങ്ങനെ അങ്ങനെ കിട്ടില്ല. ഇത് വെച്ചാൽ ഒന്ന് ന്യൂസിലൻഡിൽ പോയി എടുത്തിട്ട് ഒന്ന് ഡെൻമാർക്ക് പോയി എടുക്കണം, അങ്ങനെ കിട്ടിയിട്ട്
അങ്ങനെ.
അങ്ങനെ കിട്ടുമോ?
അപ്പോൾ ഇതിൻ്റെ ഇതിങ്ങനെ പോകുന്ന സമയത്ത് ഇതിൻ്റെ ഫ്ലൈറ്റ് ചാർജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ?
ഇതിൻ്റെ വിളി ചാർജ് എനിക്ക് എനിക്ക് ഫ്രീ ആണ്. ഡാഡി എനിക്ക് ഡൊമസ്റ്റിക് ഡാഡിക്കാ
ഫ്രീ ആണ് ഡാഡി ഫ്ലൈറ്റിൽ എയർ ഡൊമസ്റ്റിക്.
അവന്റെ
ഓക്കെ. അപ്പോൾ ഏത് ഫ്ലൈറ്റാണ്? എയർ അല്ല ഏതാണ്? എയർ ഡെൻമാർക്ക് ഡാഡിയുടേതാണ്.
Daddy yes
Kabir Kabir air air Kabir.
എനിക്ക് ഇത് ഇത് കണ്ടാൽ എല്ലാവരും എയർക്കേറ്റ് തന്നെ എന്തോ എനിക്ക്
കബീർ എയറിൽ
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മുടെ ചാനലിൽ വരുന്ന സമയത്ത് നിങ്ങൾ ഇതിൻ്റെ ഇതൊക്കെ കമൻറ്റ് ചെയ്യണം, കാരണം അല്ലേ?
തോന്നുന്നുണ്ട്. ആ ഇതൊക്കെ ഇതിനെ ഇതൊക്കെ ഞാൻ പിന്നെ എനിക്കില്ല, എനിക്ക് അങ്ങനെ അങ്ങനെ
അതെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫെബിൻ ഹനീഫ് ഫെബിൻ ഫെബിൻ ഹനീഫിൻ്റെ ഇത് കോസ്റ്റ്യൂം
ഫെബിനെ പിന്നെ കോസ്റ്റ്യൂമ്
കയ്യിൽ കയ്യിൽ പിടിച്ചോ കയ്യിൽ പിടിച്ചോ കയ്യിൽ പിടിച്ചോ കയ്യിൽ പിടിച്ചോ.
ഞാൻ സത്യസന്ധമായിട്ടുള്ള റേറ്റ് പറയണോ അല്ലേ ഓനെ പോലെ പറയണോ?
ഏത് ഇത് ഇപ്പോൾ സത്യസന്ധമായിട്ടുള്ള റേറ്റ് ആണ് നമ്മളോട് റേറ്റ് ചെയ്തിട്ടുള്ളത്.
എൻ്റെ ഇത് ഇനി ഇത് ഞാൻ ടെമൂന്ന് വാങ്ങി. ഇത് ടെമു ടെമു എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ ഫ്ലിപ്കാർട്ടിലെ പോലത്തെ സാധനം.
ഫ്ലിപ്കാർട്ട് അത് എവിടെയാണ് കറക്റ്റ് എവിടെയായിട്ടാണ് വരുന്നത്?
ഇതിനൊരു അത് നമ്മളെ ബില്ലിയാപ്പള്ളിന്നപ്പുറത്ത് അതിന് പോലെ അതിൻ്റെ മറ്റേ ആ പള്ളീൻ്റെ തായ ആ ആടി ആട ആട അതിൻ്റെ ഇതാടിയാ വരുന്നത്.
ആ ഒരു സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ അതെ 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 അതെ.
മറ്റേ പെട്ടിയില്ലേ സാധനം കൊണ്ടാക്കുന്ന പെട്ടി ഗാരേജ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ, thank you thank you.
അതെ അല്ല ഗോഡാണോടെ പൊട്ട.
ആ ഓക്കെ ഓക്കെ.
ഇതിന് അറുന്നൂറ് റുപ്യ, ഇതിന് മുന്നൂറ് റുപ്യ, അതിന് ആയിരം റുപ്യ.
നൂറുപ്യ ത്രിഫ്റ്റാ?
ഇതാ ഇത് എഴുന്നൂറ് റുപ്യ. അത് വീട് കിട്ടിയ
ഷൂവോ? ഷൂ ബഹ്റൈൻ ഏതോ പള്ളിയിൽ നിന്ന് കട്ടത്.
അത് എൻ്റെ ഒരു കിടിലം സാധനം ഉണ്ടായിരുന്നു. ഒരു ഞാൻ ഒരു തെസ്ബി പൊട്ടിച്ചിട്ടൊരു സാധനം ഉണ്ടാക്കി.
ആ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ റെസിപ്പിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, അല്ല ഉമ്മാൻ്റെ സ്റ്റേ സ്റ്റേജിൽ കയറുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഉമ്മാൻ്റെ.
ഞാൻ ഉമ്മാൻ്റെ സ്റ്റേജാ ഉമ്മാൻ്റെ തെസ്ബി ഞാൻ പൊട്ടിച്ചു.
ആ
എന്നിട്ട് ഞാൻ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടാക്കി.
ആ ആര്
അത് ആരോ കൊണ്ടുപോയി. അത് Airport ഇൽ നിന്ന് എനിക്ക് തോന്നി ചെക്കിങ്ങിനിടയിൽ അയാളിങ്ങനെ കയ്യിലും തൊടുന്ന ഞാൻ ശ്രദ്ധിച്ചു. പക്ഷേ
കൈ മാത്രമല്ലേ തൊട്ടിട്ടുള്ളൂ, വേറെ എവിടെയും തൊട്ടിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല അയാൾ ഇതിനെ പോലെ അല്ല.
ആ പിന്നെ നിൻ്റെ ഇതോ ഗിറ്റാറിൻ്റെ ആ പറ കഥ പറ.
ഗിറ്റാറിൻ്റെ
ഗിറ്റാർ എടുത്തിട്ട് കുറേ വട്ടം ബാക്കോട്ട് കുറച്ച് ഗിറ്റാർ എടുത്തിട്ട് കുറേ വട്ടം ചെക്ക് ചെയ്തില്ലേ?
ആ യുദ്ധല്ലേ, ഞാൻ ഗിറ്റാർ ബാക്കിൽ ഇങ്ങനെ തൂങ്ങി ഒരു തോക്കാന്ന് വിചാരിച്ച്.
അതെന്താ സംഭവം? എ കെ ഫോർട്ടി സെവനാന്ന് വിചാരിച്ച്
അല്ല തോക്കാന്ന് പറഞ്ഞുള്ളൂ, എ കെ പൊട്ടിച്ചെന്ന് പറഞ്ഞില്ല.
അത്ര പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് ചോദിക്കുന്നതിൽ ഉത്തരം
ഞാൻ അത്ര പറഞ്ഞു. അയ്യോ എന്നോടല്ല പറഞ്ഞത്.
ഞാനാന്ന് വിചാ വിചാരിച്ചിട്ട് അവർ എന്ത് ചെയ്തു?
ഇതില്ല. അത് ഒരു ഗണ്ണാന്ന് വിചാരിച്ച് തന്നെ ഒരു നാല് പ്രാവശ്യം ചെക്ക് ചെയ്തു.
ആ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയത്
അഞ്ചാമത്തെ പ്രാവശ്യം ചെക്ക് ചെയ്യാൻ ഞാൻ സമ്മതിച്ചില്ല. കാരണം ഞാൻ ഗിറ്റാർ കയ്യിൽ പിടിച്ച് നടന്നു വന്ന്
നല്ലൊരു തീരുമാനമായി.
ഗിറ്റാർ വേറെ കവർ വേറെ പിടിച്ച് വന്ന് ഞാൻ.
ആ അത് നല്ലൊരു തീരുമാനം. അത് ആദ്യം ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് ഒരിക്കലുമില്ല.
നമ്മളിത് പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
കാരണം
ഇത് നമ്മളൊരു ഗിറ്റാർ ഇങ്ങനെ ഗണ്ണായിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കില്ല.
അതെ എന്തല്ലോ നമ്മളെ ചേട്ടൻ അടിപൊളി ഹോർലിക്സ്.
ആഫ്റ്റർ ലോങ് ലോങ് ടൈം. ആ
അതെ ഞാൻ ഒന്ന് കടിയുന്ന മറന്നു കേട്ടാ. ഒരു ലൈം സോഡ തരോ? ഇല്ല, ഒരു ഓൻ്റെ എല്ലാം ഒരു ബഹ്റൈൻ ഷോ
നൂറ്റി
എട്ട് നൂറ് പതിനൂറ്
കാണിച്ച
ബഹ്റൈൻ ബഹ്റൈൻ പൈസ എടുത്തോ?
ഓന്റെ ഒരു
ബഹ്റൈൻ വന്നിട്ട്
മൂന്നാമത്തെ ടേക്കാ, എന്തൊരു കഷ്ടമാണ്.
മതി. ഓന് ബഹ്റൈൻ വന്നിട്ട് ഓനൊരു ബഹ്റൈൻ ഷോ ഇവിടുത്തെ ഷോപ്പിൽ വന്നിട്ട് വന്നിട്ട് ബഹ്റൈനിൽ ഇതെടുക്കുവാന്നാ എൻ്റെ അമ്പോ എന്ന് വെച്ചിട്ട് ഇങ്ങനെയാ.
നമ്മുടെ അടുത്തുള്ള പൈസ അല്ലേ കൊടുക്കുക ബ്രോ. ഞാൻ ബഹ്റൈനിലാണെങ്കിലും എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ പൈസ ഒക്കെ ഉണ്ട്.
എനിക്കെന്താ രണ്ടു മൂന്ന് എടുത്തോ.
ഹലോ ഗായ്സ്, ഷെയ്ൻ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് പറയൂ. ഷെയ്ൻ അലി മുഹമ്മദ് കൊച്ചിയിലെല്ലാം ഓടിച്ചിട്ടുള്ള ശീലം മാത്രമേ ഉള്ളൂ.
കൊച്ചിന്ന് ഇതുവരെ ഓടിച്ചിട്ട് ക്ഷീണിച്ചു.
അപ്പൊ അമ്മയ്ക്കാടെ കൂടെ ഇത്രയും ചെറിയ റോഡിൽ ആദ്യമായിട്ടാണ് ഓടിക്കുന്നതാണ് ഷെയ്ൻ അലി പറയുന്നത്.
ഞാൻ ജെൻസ്.
ഷെയ്ൻ അലി അല്ല ഈ എക്സ്പീരിയൻസ് പറ, എന്തുണ്ട് ഓടിച്ചിട്ട്?
വണ്ടി ഡ്രിഫ്റ്റിങ് നോക്കിക്കോ ചിലപ്പോ.
ആ മതിലും
എന്ത് ഇവിടെ കാണുന്നുണ്ട് കണ്ണാടിയിലേ.
ലാസ്റ്റ് ടൈം
ഗീർ വെറുതെ അല്ല ഒന്നും.
ഞാൻ ഓടിച്ചോണ്ടേ.
കുടുങ്ങി പണ്ടാരടങ്ങി ചെയ്ത്.
അല്ല, ഓനിക്കാ പെട്ടി നീക്കണ്.
പെട്ടി കിച്ചെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യായിരുന്നു.
പെട്ടി വണ്ടിയിരുന്നോട്ടെ പെട്ടി.
അയാൾ നിർത്താൻ കഴിഞ്ഞിട്ടാ അതുകൊണ്ട്.
അല്ല, പാട് നമ്മളിനി അവിടെ നിർത്തും, നമുക്കതൊന്നും പ്രശ്നമില്ല.
ആ, നീ വണ്ടി ആ, നീ
ശരിക്കും നമുക്ക് നിർത്തേണ്ട സ്ഥലം കുറച്ച് ബാക്കിലാണ്.
അങ്ങനെ ഫൈനലി നമ്മൾ ഫെബിനെയും കൂട്ടി തിരിച്ച്
പെട്ടെന്നാണ് നിർത്താൻ പറ്റാത്തൊരു സാഹചര്യം വന്നു.
ഓനെ മുപ്പത് കിലോ എടുത്ത് ഞാൻ നടക്കും.
നാട്ടിലെത്തിയിരിക്കുന്നു. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. Okay, bye.